സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പൊ അനുമോളും ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല. അവരുടേതായിട്ടുള്ള എല്ലാ അനുമോളുടെ കയ്യിൽ നിന്ന് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഹായ്, നമസ്കാരം എല്ലാവർക്കും. അപ്പൊ എനിക്ക് ഒരു വെറുതെ ഒരു നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ വരെയാണ്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഞാനങ്ങനെ റെഗുലർ വാച്ചറല്ല കേട്ടോ, നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. എങ്കിലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്സ് മാക്സിമം കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാനിപ്പോ ഞാനിപ്പോ ഞങ്ങൾ യു എയിൽ ഇപ്പൊ ഇപ്പം നാളെ മറ്റന്നാളോ ഞാൻ അങ്ങോട്ട് പോരും. അപ്പൊ വെറുതെ ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് കറങ്ങാം. അപ്പൊ ഞങ്ങളുടെ ഞാൻ താമസിക്കുന്ന ജിനുവിന്റെയും ഫാമിലിയിൽ അവർ ഭയങ്കര അഡിക്ഷനാണ് ഈ ബിഗ് ബോസ്. അവരെല്ലാം ഇരുന്ന് രാത്രി വന്നിരുന്നു. അവർക്ക് മറ്റേ ലൈവ് ഒന്നുമില്ല, എങ്കിലും പോലും രാത്രി വന്നിരുന്നു, ഹോട്ട്സ്റ്റാറില്ല, രാത്രി വന്നിരുന്നവര് ഓരോരുത്തരുടെ റിവ്യൂസും ബാക്കി എപ്പിസോഡ്സ് ഒക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെ കൂടെ ഇരുന്നപ്പോഴാണ് ഞാൻ കൂടുതലും ഇത് കുറേ കാണുന്നത്. കാരണം രാത്രി എന്തായാലും ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഫാമിലിയൊക്കെ വരുമ്പോൾ പിന്നെ ഇരുന്ന് ഞങ്ങൾ കാണും. അപ്പൊ അവരുടെ ഒരു ഇത് ഞാൻ കേട്ടപ്പോ എനിക്ക് തോന്നി, ഉം എല്ലാവരും ഇപ്പൊ ഇരിക്കുന്ന ലാസ്റ്റ് കണ്ടസ്റ്റൻസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അവർ എല്ലാവരും ഇതിന് യോഗ്യരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഏഹ് അപ്പൊ അനുവൊക്കെ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അനുമോളുണ്ട്. ബാക്കി എനിക്ക് ആരും അത്ര അത്ര ഇപ്പോഴത്തെ ഒരു ലാസ്റ്റ് കണ്ടസ്റ്റൻസിനൊന്നും എനിക്ക് അത്ര പരിചയമില്ല. ഏഹ് അനീഷിന് എനിക്ക് ഞാൻ പറഞ്ഞ പണ്ട് ഇടയ്ക്ക് അനീഷും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അനീഷ് എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ല ഗുഡ് ഹാർട്ടഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ക്രൂക്കഡ് അല്ല മനുഷ്യൻ. പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ്. പക്ഷെ നല്ലൊരു ഒരു എന്താ പറയാ ഒരു ദയയും ഒരു ഒരു കാരുണ്യമൊക്കെ ആ മനുഷ്യനിലുണ്ട്. ആര് വേദനിച്ചാലും ഒന്നും നോക്കാതെ പോയിട്ട് അവർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അനീഷിന് ഇഷ്ടമാണ്. അക്ബർ നല്ല പ്ലെയർ ആണെന്ന് പറയാം. പിന്നെ നെവിൻ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ഇടയ്ക്ക് എനിക്ക് ഭയങ്കര വെറുത്തിരുന്നു. കാരണം അവരാ എന്താണ് മൂന്ന് പേരും എന്താണ് ലീഡേഴ്സ് ആയിരുന്നപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ പറയുന്നു നെവിൻ ഒരു നല്ല എന്റർടൈനറാണ്, ഉറപ്പായിട്ടും നെവിൻ ഒരു എന്റർടൈനറാണ്. പിന്നെ പിന്നെയുള്ളത് നമ്മുടെ ആദില നൂറ. എനിക്ക് രണ്ടുപേരും ഇഷ്ടമാണ്. ആദില നൂറയും നല്ല ഗെയിമേഴ്സാണ്. നൂറയൊക്കെ നന്നായിട്ട് ടിക്കറ്റ് ഫിനാലൊക്കെ വിൻ ചെയ്ത നല്ല ഗെയിമറാണ്. പിന്നെയുള്ളത് അനുമോളാണ് നമ്മുടെ. ഏഹ് അപ്പൊ അനുമോളും ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല. അവരുടേതായിട്ടുള്ള എല്ലാ അനുമോളുടെ കയ്യിൽ നിന്ന് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ പക്ഷെ അനുമോൾ ഒരു പി ആർ കൊണ്ട് മാത്രമാണ് ജയിക്കാൻ പോണതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ പിന്നെ ഈ പുറത്തുനിന്ന് വന്നവരൊക്കെ കൂടി അവളിങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കോർണർ ചെയ്യുക എല്ലാവരും കൂടെ വന്നിട്ട് ഭയങ്കരമായിട്ട് അവളെങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കും സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അനുമോൾ ഒരു പി ആർ കൊണ്ട് മാത്രമാണ് ജയിക്കാൻ പോണതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ പിന്നെ ഈ പുറത്തുനിന്ന് വന്നവരൊക്കെ കൂടി അവളിങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കോർണർ ചെയ്യുക എല്ലാവരും കൂടെ വന്നിട്ട് ഭയങ്കരമായിട്ട് അവളെങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കും സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞത് എന്തിനായിരുന്നു എല്ലാവരും പുറത്തുനിന്ന് വരുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഇനിയുള്ള ആ ഒരു ദിവസങ്ങൾ കളർഫുൾ ആക്കാനല്ലേ എല്ലാവരും നോക്കിയിട്ടുന്നത്. എനിക്ക് എല്ലാവരും ഇങ്ങനെ ശൈത്യമാണെങ്കിലും വന്നവരൊക്കെ കൂടി എല്ലാവരും കൂടി അവളെ കോർണർ ചെയ്യുന്നു. ആ സമയത്ത് ആദിലെ നൂറേയും അവളെ കൈവിട്ടു. ഇത്ര നല്ല ഫ്രണ്ട്ഷിപ്പ് ഇരുന്നപ്പോൾ അവളൊന്ന് സപ്പോർട്ട് ചെയ്യായിരുന്നു മെന്റലി. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതൊരു എന്താ പറയാ ഭയങ്കര വിഷമമായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നമ്മുടെ പ്രബുദ്ധരായ നമ്മുടെ മലയാളികൾക്കറിയാം ആര് വിന്നറാവണം അല്ലെ, എപ്പോഴും അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് അതിന് യോഗ്യരായവർ തന്നെ വിജയിക്കട്ടെ.
അനുമോള് പാവം, അതിനെനിക്കൊരു ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ആരും ഒരു വന്നിട്ട് ഒറ്റ ഒറ്റപ്പെട്ടു പോയ പോലെ നിന്നു അവിടെ. എന്ത് കുറ്റവും തെറ്റും ഉണ്ടായിക്കോട്ടെ, മനുഷ്യന് എന്താണ് അങ്ങനെ ഒറ്റപ്പെടുത്തി അവരെ ആക്രമിക്കുന്നത് ഒട്ടും ശരിയാ. പിന്നെ ഷാനവാസ് ഷാനവാസ് നല്ല ഗെയിമറൊക്കെയാണ് അവനെ. പക്ഷെ അവർ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള, ഞാൻ പറഞ്ഞ എല്ലാവർക്കും നന്മയും തിന്മയൊക്കെ ഉണ്ട്. അവർ നന്നായിട്ട് ഗെയിം കളിച്ച് എന്തായാലും ഇത്രയും പറയുന്നില്ല, എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്തായാലും വിന്നർ ആരാണോ അവിടെ എന്താണ് അതിന് യോഗ്യരായവര്, അവർ വിജയിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. പൊളിക്കട്ടെ കേട്ടോ.
ആരാണ് വിന്നർ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ബിഗ് ബോസ് പ്രേമികളും. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി അതിന്റെ വിന്നർ ആരെന്ന് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ശരിക്കും അൻമോളാണോ, അനീഷാണോ, ഷാനവാസ് ആണോ, നെവിനാണോ, നൂറയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അക്ബർ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ പൊരിഞ്ഞടിയാണ്. സാധാരണ ലാസ്റ്റ് സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാല് വളരെ സന്തോഷമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ അവിടെ പൊരിഞ്ഞടിയാണ്. ഓരോരുത്തർ കരച്ചില്, ബഹളം, ഒന്നും പറയണ്ട. എന്താ അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല.
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണ് സത്യം നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എടോ, ഞാൻ ഞാൻ
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ
ഇവിടെ കരിക്കൽ നിൽക്കിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ വരാത്തത്. ആദിലും നൂറി ജെന്യുവൻ ആയിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ, ജെന്യുവൻ ആയിട്ട് പോകും. ഇമാതിരി ചീപ്പ് കളിച്ചിട്ട് കുടുംബം തകർക്കണ പി ആർ പുറത്തും കൊടുത്തിട്ട് ഇമാതിരി ഡേർട്ടി കളി കളിക്കരുത്.
എവിക്റ്റ് ആയിപ്പോയ ബിഗ് ബോസ് മത്സരാർത്ഥികൾ തിരിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയപ്പോൾ ശരിക്കും ബിഗ് ബോസ് ഹൗസ് ഒരു യുദ്ധഭൂമി തന്നെ ആയി മാറിയിരിക്കുകയാണ്. ശരിക്കും എന്താ ബഹളം, ബഹളത്തോടെ ബഹളം. ഈ അനുമോൾക്കെതിരെ ശൈത്യ ആയാലും ബിൻസി ആയാലും പിന്നെ ആദില ആയാലും ആ കയർത്ത് സംസാരിക്കുകയാണ്. എത്രത്തോളം അനുമോളെ താറടിച്ച് താഴ്ത്തി ഇടാൻ ഒക്കുമോ അതുപോലെല്ലാം അവർ ആവും പണി അറുപത്തെട്ട് അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതിനെതിരെ അവർക്ക് അവരറിയുന്നില്ല. അവർക്ക് ആ ഒരു കാരണം കൊണ്ട് അവർക്ക് പുറത്തുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും അവരറിയാതെ അവിടെ പോയിട്ട് അനുമോളെ ഇട്ട് ചൊറിയാൻ നിൽക്കുകയാണ്. അക്ബറും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന്റെ വൈഫിനെ അനുമോളുടെ പി ആർ എന്നിട്ട് തെറി വിളിച്ചു, കമന്റിൽ പോയി തെറി വിളിച്ചു എന്നതാണ് കാരണം. ഇതൊക്കെ പുറത്തുനിന്ന് വന്നവര് അക്ബറിനോട് വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതാണ് അക്ബറിന് ഇപ്പൊ അനുമോളോട് തീർത്താ തീരാത്ത പക പോലെയാണ് കാട്ടിക്കൂട്ടുന്നത്. ഇത്രയധികം പ്രശ്നങ്ങളുള്ള ഒരു സീസൺ ആദ്യമായിട്ടായിരിക്കും. വളരെ കുറച്ച് മണിക്കൂറേ ഉള്ളൂ ഇതിന്റെ വിന്നർ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും എത്രയൊക്കെ പ്രശ്നങ്ങളും തല്ലുകൂടിയാലും ഒക്കെ ഇതിന് അർഹതപ്പെട്ട കൈകളിൽ തന്നെ ആ ട്രോഫി എത്തട്ടെ.
ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല. അവരുടേതായിട്ടുള്ള എല്ലാ അനുമോളുടെ കയ്യിൽ നിന്നും ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഹായ്, നമസ്കാരം എല്ലാവർക്കും. അപ്പൊ എനിക്ക് ഒരു വെറുതെ ഒരു നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ വരെയാണ്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഞാനങ്ങനെ റെഗുലർ വാച്ചറല്ല കേട്ടോ, നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. എങ്കിലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്സ് മാക്സിമം കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാനിപ്പോ ഞാനിപ്പോ ഞങ്ങൾ യു എയിൽ ഇപ്പൊ ദേ ഇപ്പം നാളെ മറ്റന്നാളോ ഞാൻ അങ്ങോട്ട് പോരും. അപ്പൊ വെറുതെ ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് കറങ്ങാം. അപ്പൊ ഞങ്ങളുടെ ഞാൻ താമസിക്കുന്ന ജിനുവിന്റെയും ഫാമിലിയിൽ അവർ ഭയങ്കര അഡിക്ഷനാണ് ഈ ബിഗ് ബോസ്. അവരെല്ലാം ഇരുന്ന് രാത്രി വന്നിരുന്നു. അവർക്ക് മറ്റേ ലൈവ് ഒന്നും ഇല്ല, എങ്കിലും പോലും രാത്രി വന്നിരുന്നു, ഹോട്ട്സ്റ്റാറില്ല രാത്രി വന്നിരുന്നവര് ഓരോരുത്തരുടെ റിവ്യൂസും ബാക്കി എപ്പിസോഡ്സ് ഒക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്. അപ്പം ആ, അവരുടെ കൂടെ ഇരുന്നപ്പോഴാണ് ഞാൻ കൂടുതലും ഇത് കുറേ കാണുന്നത്. കാരണം രാത്രി എന്തായാലും ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഫാമിലിയൊക്കെ വരുമ്പോൾ പിന്നെ ഇരുന്ന് ഞങ്ങൾ കാണും. അപ്പൊ അവരുടെ ഒരു ഇത് ഞാൻ കേട്ടപ്പോ എനിക്ക് തോന്നി, ഉം, എല്ലാവരും ഇപ്പൊ ഇരിക്കുന്ന ലാസ്റ്റ് കണ്ടസ്റ്റൻസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അവർ എല്ലാവരും ഇതിന് യോഗ്യരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഏഹ് അപ്പൊ അനുവൊക്കെ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അനുമോളുണ്ട്. ആ, ബാക്കി എനിക്ക് ആരും അത്ര അത്ര ഇപ്പോഴത്തെ ഒരു ലാസ്റ്റ് കണ്ടസ്റ്റൻസിനൊന്നും എനിക്ക് അത്ര ആ, പരിചയമില്ല. ഏഹ് അനീഷിനെ എനിക്ക് ഞാൻ പറഞ്ഞ പണ്ട് ഇടയ്ക്ക് അനീഷും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ, അനീഷ് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു നല്ല ഗുഡ് ഹാർട്ടഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ക്രൂക്കഡ് അല്ല മനുഷ്യൻ. ആ, പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ്. പക്ഷെ നല്ലൊരു ഒരു എന്താ പറയാ ഒരു ദയയും ഒരു ഒരു കാരുണ്യമൊക്കെ ആ മനുഷ്യനിലുണ്ട്. ആര് വേദനിച്ചാലും ഒന്നും നോക്കാതെ പോയിട്ട് അവർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അനീഷിന് ഇഷ്ടമാണ്. അക്ബർ നല്ല പ്ലെയർ ആണെന്ന് പറയാം. ആ, പിന്നെ നെവിൻ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ഇടയ്ക്ക് എനിക്ക് ഭയങ്കര വെറുത്തിരുന്നു. കാരണം അവരാ എന്താണ് മൂന്ന് പേരും ആ, എന്താണ് ലീഡേഴ്സ് ആയിരുന്നപ്പോ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ പറയുന്നു നെവിൻ ഒരു നല്ല എന്റർടൈനറാണ്, ഉറപ്പായിട്ടും നെവിൻ ഒരു എന്റർടൈനറാണ്. പിന്നെ പിന്നെയുള്ളത് നമ്മുടെ ആദില നൂറ. എനിക്ക് രണ്ടുപേരും ഇഷ്ടമുള്ള ആദില നൂറയും നല്ല ഗെയിമേഴ്സാണ്. നൂറയൊക്കെ നന്നായിട്ട് ടിക്കറ്റ് ഫിനാലൊക്കെ വിൻ ചെയ്ത അവൾ നല്ല ഗെയിമറാണ്. പിന്നെയുള്ളത് അനുമോളാണ് നമ്മുടെ. ഏഹ് അപ്പൊ അനുമോളും ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല, അവരുടേതായിട്ടുള്ള എല്ലാ അനുമോളുടെ കയ്യിൽ നിന്നും ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ പക്ഷെ അനുമോൾ ഒരു പി ആർ കൊണ്ട് മാത്രമാണ് ജയിക്കാൻ പോണതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ പിന്നെ ഈ പുറത്തുനിന്ന് വന്നവരൊക്കെ കൂടി അവളിങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കോർണർ ചെയ്യുക, എല്ലാവരും കൂടെ വന്നിട്ട് ഭയങ്കരമായിട്ട് അവളെങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കും സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടം തോന്നി കേട്ടോ.